ഓം നമഃ ശിവായ എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന മറുകിനെ കുറിച്ചാണ്. ആ മറുകുകൊണ്ട് നമ്മൾക്ക് വളരെയധികം ദോഷങ്ങൾ മാറ്റിത്തരികയും വളരെ ഗുണം നൽകുകയും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ടുള്ള ശുഭവാർത്തകൾ നമ്മൾക്ക് കേൾക്കുവാൻ കഴിയുകയും ചെയ്യുന്ന ആണ് ശരീരത്തിലുണ്ടാകുന്ന ഓരോ ഭാഗങ്ങളിലും ഉണ്ടാകുന്ന മറുക്. അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളാണ് നാം ഇന്ന് പ്രതിപാദിക്കുന്നത്. ഇത് എല്ലാവരും ശ്രദ്ധയോടുകൂടി ഇതിന്റെ തീരുന്നതുവരെ കേൾക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. നെറ്റിയുടെ മധ്യഭാഗത്ത് തിലകം ചാർത്തുന്ന സ്ഥലത്ത് മറുകുള്ള അത് പുരുഷന് ശുഭപ്രദമാണ്. അവൻ ഏത് കാര്യത്തിന് പുറപ്പെട്ടാലും അതിന്റെ പര്യവസാനം നല്ല രീതിയിലുള്ള ശുഭവാർത്തകളോടുകൂടിയായിരിക്കും കേൾക്കുവാൻ കഴിയുന്നത്. ഇനി പുരികങ്ങളുടെ മേൽഭാഗത്ത് പുരികങ്ങളോട് ചേർന്നോ മറുകുണ്ടായെന്നാൽ അവൻ വിവേകശാലിയും ബുദ്ധിമാനും അതിതീവ്ര കഠിന പ്രയത്നത്തിന് ചെയ്യുന്നവരാണ്. ഇനി കൺപോളകളിൽ വലത്തേതിന് ഏതെങ്കിലും നിറമുള്ള മറുകുണ്ടായെന്നാൽ, ചുവപ്പോ കറുപ്പോ ഉള്ള മറുകുണ്ടായാൽ അവൻ സൂക്ഷ്മതർക്കും വളരെ പരിശ്രമശീലനും ആയിരിക്കും. കഴുത്തിന്റെ മറുഭാഗത്ത് മുടിയോട് ചേർന്ന് ഉള്ള ഭാഗത്ത് മറുകുണ്ടെങ്കിൽ ആ പുരുഷൻ കർമ്മനിരതനും അതുപോലെ തന്നെ എന്നാൽ സാമ്പത്തികമായി വളരെയധികം ഉയർന്നവനും സമ്പത്ത് ധാരാളമായി വന്നു ചേരുന്നവനും എന്നാൽ സന്താനങ്ങൾ കുറവുള്ളവനുമായിരിക്കും. ഇനി മേൽചുണ്ടിന് മുകളിൽ മറുകുള്ളവരായിക്കോട്ടെ, അവർ ധനികരുടെ ലക്ഷണമാണ്. ധാരാളം പണം അവരുടെ കയ്യിൽ വന്നു ചേരും. അവർ അറിയാതെയാണെങ്കിലും അറിഞ്ഞാണെങ്കിലും ഏത് പ്രവൃത്തിയിൽ, ബിസിനസ് അതുപോലെയുള്ള കാര്യങ്ങളിൽ അവർ ഇടപെട്ടെന്നാൽ ധാരാളം പണം വന്നു ചേരുവാനിടയുള്ളവരാണ്. പുരുഷന്റെ വലത്തെ തോളിൽ മറുകുള്ളതാണെങ്കിൽ, കറുത്തതോ ചുവന്നതോ ആയിട്ടുള്ള മറുകുണ്ടെങ്കിൽ ധനപ്രാപ്തിയെ അഥവാ ധനവരവിനെയാണത് കാണിക്കുന്നത്. അവർക്ക് ധാരാളം ധനം വന്നു ചേരും.
കക്ഷങ്ങളിൽ മറുകുണ്ടെങ്കിൽ, നിറമുള്ളതോ ചുവന്നതോ കറുപ്പോ ആയിട്ടുള്ള മറുകുണ്ടെങ്കിൽ അവൻ സമർത്ഥനായിരിക്കും, അവൻ കഠിന പ്രയത്നിയായിരിക്കും, വിവേകശാലിയായിരിക്കും, നല്ല കഴിവുള്ളവരുമായിരിക്കും. ഇനി തള്ളവിരലിന്റെ ചെറുവിരലിന്റെയും ചുവട്ടിൽ മറുകുണ്ടെങ്കിൽ അവൻ വളരെയധികം ധനമഹിമയുള്ളവനും ഹൃദയവിശാലതയുള്ളവനും ദയാലുവുമായിരിക്കും. എല്ലാവർക്കും സാമ്പത്തികമായിട്ട് അവൻ വളരെയധികം സമ്പത്ത് ദാനം ചെയ്യുവാൻ കഴിവുള്ളവനായിരിക്കും. അപ്പോൾ ഇനി നമ്മൾക്ക് സ്ത്രീകളുടേതായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പുരുഷന്മാരുടെ വിവരം ഏകദേശം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി സ്ത്രീകളുടെ മറുകുണ്ടാകുന്ന കൊണ്ടുള്ള ഗുണദോഷങ്ങളെയാണ് പറയുന്നത്. സ്ത്രീകളിൽ ഇടത് പുരികത്തിന്റെ മുകളിൽ തേൻ നിറമുള്ള മറുകുണ്ടെങ്കിൽ അവൾ വളരെയധികം ശൂരയായിരിക്കും. അധികാരമുള്ള ഉന്നതമായിട്ടുള്ള അധികാരമുള്ള ഉദ്യോഗസ്ഥകളായി വരും. കറുത്ത മറുക്, അങ്ങനെയുള്ള സ്ത്രീകൾക്ക് കറുത്ത മറുകുണ്ടെങ്കിൽ വിദ്യാഹീനയായിരിക്കും, എന്നാൽ ധനികയായിരിക്കും അവർ. സമ്പത്ത് വളരെയധികം ഉണ്ടാകും. നെറ്റിയുടെ ഇടത് അരികിൽ മറുകുള്ളവരായിക്കോട്ടെ, അത് വിദ്യാപരമായിട്ടുള്ള ധനാർജനത്തെയാണ് കാണിക്കുന്നത്. കഴുത്തിന്റെ ഇടത് ഭാഗത്തെ മറുക് കറുത്ത ബിന്ദു, അത് ധനപ്രമാണിത്വത്തെയാണ് കാണിക്കുന്നത്. ധനം ധാരാളമായിട്ട് വന്നു ചേരും. അവർ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ വിജയപ്രദമാകും. സാമ്പത്തികമായിട്ട് വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിവുള്ളവരാണ്. അവർ ജീവിതത്തിലെ വിജയങ്ങൾ ധാരാളം കാണുന്നവരാണ്. അവരുടെ ഭാവി ആരും തന്നെ പറയാതെ പറയാം, നല്ലതുപോലെ സമ്പൂർണവും സമ്പൽ സമൃദ്ധവുമായിരിക്കും. മൂക്കിന്റെ വശങ്ങളിലോ അഗ്രഭാഗത്തോ തേൻ നിറമുള്ളതോ കറുപ്പ് നിറമുള്ളതോ ആയ മറുകുണ്ടെങ്കിൽ അവൾ വളരെയധികം ധൈര്യശാലിയും പ്രവർത്തന പ്രാവീണ്യമുള്ളവളും കർമ്മമേഖലകളിൽ ധാരാളം സമ്പത്തുകൾ വാരിക്കൂട്ടുവാൻ സാധ്യതയുള്ളവളുമാണ്. മേൽചുണ്ടിനു മുകളിലായി തേനിന്റെ നിറമുള്ള മറുകുണ്ടെങ്കിൽ അവൾ കർക്കശക്കാരിയുമായിരിക്കും, എന്നാൽ ധനികയും വളരെ വിദ്യാസമ്പന്നയുമായിരിക്കും.
താടിയിൽ കറുത്തതോ ചുവന്നതോ ആയ മറുക് ഉണ്ടെങ്കിൽ അവൾ ഗണികയായിരിക്കും. ഇത് തേൻ നിറമുള്ളതാണെങ്കിൽ ഗണികയും ധനികയും വിദ്യാസമ്പന്നയും വളരെയധികം ആർജവത്തോടുകൂടി പ്രവർത്തിക്കുന്നതും എല്ലാ കാര്യങ്ങളിലും അവർ വിജയം കൈവരിക്കുകയും ചെയ്യുന്നവരാണ്. ഇനി ചെറുവിരലിന്റെ വലതുവശത്ത്, വലത് അഥവാ വശങ്ങളിലോ ചുവട്ടിലോ കറുത്ത മറുകോ അഥവാ ചുവന്ന മറുകോ ഉണ്ടെങ്കിൽ അവരും സമ്പൽ സമൃദ്ധമുള്ള അവരെയാണ് കാണിക്കുന്നത്. സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്നു എന്ന് കാണിക്കുന്നതാണ് ഈ ശരീരഭാഗങ്ങളിലെ ചിഹ്നങ്ങളെന്ന് പറയുന്നത്. ഇനി നമ്മൾ പറയുന്നത് മറ്റു വിരലുകളിൽ ഉണ്ടാകുന്ന മറുകുകൾ പുറത്തോ ആ വിരലിന്റെ പുറത്തോ ഉള്ളിലോ അല്ലെങ്കിൽ കൈയുടെ സമതലങ്ങളിലോ പുറമേ ഉണ്ടാകുന്ന വിരലുകളിലുണ്ടാകുന്ന മറുകുകൾ സമൃദ്ധിയെയും സമ്പൽ സമൃദ്ധിയെയും കാണിക്കുന്നു. ഇനി കൈവെള്ളയിൽ വലത് കൈയുടെ മോതിരവിരലിന്റെ മധ്യഭാഗത്തായിട്ട് കറുപ്പ് കളറുള്ള മറുകുണ്ടെങ്കിൽ അവർ ആദ്യ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ വളരെയധികം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമെല്ലാം സഹിച്ചാണെങ്കിലും അവർ ജീവിതത്തിൽ നല്ല ലക്ഷ്യം നേടുന്നവരും നല്ല ധനപ്രാപ്തി ഉണ്ടാകുന്നവരുമായിരിക്കും. അവർക്ക് സാമ്പത്തികമായിട്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും എന്നാൽ ദാമ്പത്യമായിട്ട് അവർ വളരെയധികം മോശമായിട്ട് അല്ല, എങ്കിലും അവർ വിചാരിക്കുന്നത്രയും ഗുണമുണ്ടാവുകയില്ല. അവർ വിദ്യാസമ്പന്നരായിരിക്കും. അവർ ആർക്ക് കൊടുത്താലും അവർക്ക് നേട്ടങ്ങൾ തന്നെ ധാരാളം കൈവരും. അവരുടെ കൈകൊണ്ട് ആർക്ക് പണം കൊടുത്താലും അവർക്ക് ഗുണകരമായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ പര്യവസാനിപ്പിക്കുകയാണ്. ഇതിന്റെ തുടർന്നുള്ള ഓരോ വീഡിയോയും നിങ്ങൾ താല്പര്യപ്പെടുന്നതനുസരിച്ച് വളരെയധികം ദീർഘിപ്പിച്ചോ കുറച്ചോ പറഞ്ഞു തരുന്നതാണ്. അതിന്റെ ഗുണസവിശേഷതകൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അത് ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതെന്ന് വളരെ വിനയത്തോട് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.